നമസ്കാരം. കേരള ഗവർണർ എന്നും വാർത്തകളിൽ സജീവമാണ്. ഭാരതാംബ ഫോട്ടോ വിവാദം ഒന്ന് അടങ്ങിയപ്പോൾ ഗവർണർ ഇതാ അടുത്ത വെടിപൊട്ടിക്കൽ നടത്തിയിരിക്കുകയാണ്. ഇടതു വലത് ജിഹാദികൾ കുരുപൊട്ടി ചാകും. എന്താണ് വാർത്തയെന്ന് നോക്കാം. വരും തലമുറയെ സനാതനധർമ്മം പഠിപ്പിക്കണമെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ അർലേക്കർ. ഇതിനായി ക്ഷേത്രത്തിൽ സ്കൂളുകൾ സ്ഥാപിക്കണം, ഒപ്പം ഗോശാലയും ആശുപത്രിയും സ്ഥാപിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. സനാതനധർമ്മം മാത്രമല്ല പഠിപ്പിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഈ വിഷയത്തിൽ രാജേഷ് നാദാപുരത്തിന്റെ പ്രതികരണം കാണുക.
നമസ്കാരം, രാജേഷ് നാദാപുരമാണ്, സനാതനം ധർമ്മ പാഠശാലയുടെ അധ്യാപകനും സംയോജകനും. സനാതനധർമ്മം പാഠ്യവിഷയമാക്കണമെന്ന് ബഹുമാന്യനായ നമ്മുടെ ഗവർണർ പറഞ്ഞിരിക്കുന്നു. ഭാരതമാതാവിനെ കാണുമ്പോൾ ഒരുപാട് അസ്വസ്ഥതകൾ ഉണ്ടാകുന്ന മന്ത്രിമാരുടെ നാട്ടിൽ സനാതനധർമ്മം പഠിപ്പിക്കണമെന്ന് പറയുമ്പോൾ കൂടുതൽ ചർച്ചകൾ വരാൻ സാധ്യതയുണ്ട്. അതിൽ കൂടുതലും നെഗറ്റീവ് ആകാനാണ് കേരളത്തിൽ സാധ്യത. എന്താണ് സനാതനധർമ്മം? സനാതനം എന്ന വാക്കിന്റെ അർത്ഥം ഒരിക്കലും നശിക്കാത്തത് എന്നുള്ളതാണ്. ധർമ്മം ജഗതഃ സ്ഥിതി കാരണം, ഈ ലോകത്തിന്റെ നിലനിൽപ്പിന് കാരണമാകുന്ന ടോട്ടൽ മൂല്യങ്ങളുടെ പേരാണ് ധർമ്മം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഒരിക്കലും നശിക്കാത്ത ധർമ്മമാണ് ഭാരതത്തിന്റെ ധർമ്മം. നമുക്ക് ചരിത്രം പരിശോധിച്ചാൽ കാണുവാൻ കഴിയും. ഗ്രീക്കും റോമും ഈജിപ്തും മെസൊപ്പൊട്ടേമിയയും ബാബിലോണിയൻ സംസ്കാരങ്ങളെല്ലാം തന്നെ മതവെറിയുടെ പടയോട്ടത്തിൽ തകർന്നടിഞ്ഞ് മതാധിഷ്ഠിത രാജ്യങ്ങളായി മാറിയിട്ടും രണ്ടായിരത്തി മുന്നൂറ് വർഷക്കാലത്തെ നിരന്തര വൈദേശിക ആക്രമണത്തിന് ശേഷവും ഭാരത സംസ്കാരം ജീവിച്ചിരിക്കുന്നു. എഴുന്നൂറ് വർഷക്കാലത്തെ ഇസ്ലാമിക മതഭ്രാന്തന്മാരായ രാജാക്കന്മാരുടെ ആക്രമണ സമയത്ത് ഭാരതത്തിന് നഷ്ടമായത് അമ്പത് ലക്ഷത്തിൽ പരം ഹിന്ദുക്കളുടെ ജീവനായിരുന്നു. മുപ്പതിനായിരത്തിൽ പരം ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടു. മൂവായിരത്തോളം ക്ഷേത്രങ്ങൾ അയോധ്യയും കാശിയും മധുരയും അടക്കം പള്ളികളായി രൂപാന്തരപ്പെട്ടിട്ടും ഈ മണ്ണിനെ ഇസ്ലാമിക രാജ്യമാക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ല. ഇരുന്നൂറ് വർഷക്കാലം സായിപ്പ് ഈ മണ്ണ് ഭരിച്ചിട്ടും സായിപ്പിന്റെ മതത്തെ ഭാരതത്തിന്റെ മതമാക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ല. മാസിഡോണിയയിൽ അലക്സാണ്ടറിൽ തുടങ്ങി നാൽപ്പത്തിയേഴിൽ സ്വാതന്ത്ര്യം കിട്ടുന്നത് വരെ ചരിത്രം രേഖപ്പെടുത്തിയ രണ്ടായിരത്തി മുന്നൂറ് വർഷക്കാലത്തെ നിരന്തര ആക്രമണത്തിന് ശേഷവും ഈ മണ്ണിന്റെ സംസ്കാരം നിലനിൽക്കുന്നത് എന്തുകൊണ്ടാണ്? അതിന്റെ അതുകൊണ്ടാണ് അതിനെ സനാതനം എന്ന പേരിൽ വിളിക്കുന്നത്. ഇത് തകർക്കുവാൻ കഴിയില്ല, നശിപ്പിക്കാൻ കഴിയില്ല. കാരണം ഇത് മതമല്ല, ധർമ്മമാണ്. ഈശ്വരവിശ്വാസിയായ വാൽമീകിയെയും ഈശ്വര നിഷേധിയായ ചാർവാകനെയും മഹർഷി എന്ന് വിളിച്ച് ബഹുമാനിക്കുവാനും പഠിപ്പിക്കുവാനും അവരുടെ ആശയങ്ങളെ പ്രചരിപ്പിക്കുവാനും കഴിയുന്ന കരുത്തും തന്റേടവുമുള്ള ഈ ദർശനത്തിന്റെ പേരാണ് സനാതന ധർമ്മം. ആ സനാതന ധർമ്മത്തിന് നാല് വേദങ്ങളുണ്ട്, അഞ്ച് ഉപവേദങ്ങളുണ്ട്, ആറ് വേദാംഗങ്ങളുണ്ട്, പതിനെട്ട് പുരാണങ്ങളുണ്ട്, നൂറ്റെട്ട് ഉപനിഷത്തുകളുണ്ട്, രണ്ട് ഇതിഹാസങ്ങളുണ്ട്, അറുപത്തിനാല് കലകളുണ്ട്, അർത്ഥശാസ്ത്രമുണ്ട്, കാമശാസ്ത്രമുണ്ട്, വാസ്തുശാസ്ത്രമുണ്ട്, അങ്ങനെ ജ്യോതിഷമുണ്ട്. അറിയാത്തതായിട്ട് കൈവക്കാത്തതായിട്ടൊരു ഒരു മേഖലയുമില്ല.
അതായത് ഭാരതത്തിന്റെ പൂർവ്വ ഋഷി പരമ്പര ലോകത്തിനു വേണ്ടി ആവശ്യമുള്ളതെല്ലാം നൽകിയിട്ടുണ്ട്. ആയുർവേദം സനാതന ധർമ്മത്തിന്റെ ഭാഗമാണ്. ധനുർവേദം, ആയുധ നിർമ്മാണത്തെക്കുറിച്ച് പറയുന്നത് ധനുർവേദത്തിന്റെ ഭാഗമാണ്. യോഗസൂത്ര, യോഗശാസ്ത്രം, അതായത് ഇന്ന് ജൂൺ ഇരുപത്തിയൊന്നിന് ലോകത്തിലെ നൂറ്റി അമ്പതിൽ പരം രാജ്യങ്ങൾ യോഗ ചെയ്യുന്നു. ലോകത്തിന്റെ ആവശ്യമാണ് യോഗയെങ്കിൽ ആ യോഗ സനാതന ധർമ്മത്തിന്റെ ഭാഗമാണ് എന്നറിയണം. അപ്പൊ ഈ സനാതനധർമ്മത്തിന്റെ ഭാഗമായിട്ട് കേവലം രാമായണവും മഹാഭാരതവും മാത്രമല്ല, ആധ്യാത്മിക വിദ്യാഭ്യാസത്തിനൊപ്പം തന്നെ ഭൗതികതയും ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ആര്യഭടനും വരാഹമിഹിരനും ഈ മണ്ണിൽ ശാസ്ത്രകാരന്മാരായിട്ട് വന്നിട്ടുണ്ട്. അവർ സനാതന ധർമ്മികളായിരുന്നു. ആയിരം വർഷം പഴക്കമുള്ള നമ്മുടെ മഹാക്ഷേത്രങ്ങളെ നോക്കുക, അത്ഭുതപ്പെടുക. എങ്ങനെയാണ് ഈ ടെക്നോളജി അന്ന് ഉണ്ടായിരുന്ന എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യത്തെ അറിയുക. തമിഴ്നാട്ടിലെ ശ്രീരംഗം എന്ന് പറയുന്ന മഹാക്ഷേത്രത്തിലെ ആയിരം തൂണുകളിൽ ഓരോ തൂണിൽ നമ്മൾ ഇടിക്കുമ്പോഴും വരുന്ന നാദങ്ങൾ ആയിരം തൂണിന് ആയിരം നാദത്തെ സങ്കല്പിച്ച് നൽകുവാൻ കഴിയുന്ന എഞ്ചിനീയറിംഗ് ഇവിടെ ഉണ്ടായിരുന്നു. അതിന്റെ പേരാണ് സനാതനം എന്നറിയണം. അതുകൊണ്ട് സനാതന ധർമ്മത്തിന്റെ ചരിത്രം, അതിന്റെ പാരമ്പര്യം, സംസ്കാരം, സായിപ്പിന്റെ ഭരണപരിഷ്കാരവും ഔറംഗസീബിന്റെ ഭരണപരിഷ്കാരവും പഠിക്കുമ്പോൾ, മഹാനായ അക്ബർ എന്ന് പഠിക്കുമ്പോൾ തന്റെ നാടിനെക്കുറിച്ചും തന്റെ പൂർവികരെക്കുറിച്ചും തന്റെ പാരമ്പര്യവും പൈതൃകവും തിരിച്ചറിയുകയും പഠിക്കുകയും ചെയ്യുന്ന ആ പഠനത്തിന്റെ പേരാണ് സനാതനധർമ്മ പഠനം എന്നറിയുക. അതിന് ബഹുമാന്യനായ നമ്മുടെ ഗവർണർ തന്നെ മുൻകൈ എടുത്തുകൊണ്ട് ഈ ആശയത്തെ മുന്നോട്ട് വച്ചിരിക്കുകയാണ്. നന്ദി, നമസ്കാരം.